സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി പതിമൂന്നിന് വിധി പറയും. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വനിതാ കമ്മീഷനും വിമൻ ഇൻ സിനിമ കളക്ടീവും ആവശ്യപ്പെട്ടു.
റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയുടെ ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ഹർജിയിൽ പൊതുതാൽപര്യമില്ലെന്നാണ് ഹർജിക്കാരനായ നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ വാദം. എന്നാൽ ഹേമ കമ്മിറ്റി വെച്ചത് സ്ത്രീകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്ന് വനിതാ കമ്മീഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് വെളിച്ചം കാണുന്നില്ലെങ്കിൽ കമ്മിറ്റിയെ വെച്ചതിന്റെ ലക്ഷ്യം തന്നെ ഇല്ലാതാവുമെന്നും കമ്മീഷൻ പറഞ്ഞു. ഹർജി സംശയാസ്പദമാണെന്നും ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൺ ഇൻ സിനിമാ കളക്ടീവ് വാദിച്ചു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ സർക്കാരും വിവരാവകാശ കമ്മീഷനും അനുകൂലിച്ചു. തുടർന്നാണ് ജസ്റ്റിസ് വി ജി അരുൺ ഹർജി വിധി പറയാൻ മാറ്റിയത്. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങളും സാക്ഷിമൊഴികളും ഒഴിവാക്കി അപേക്ഷകർക്ക് റിപ്പോർട്ട് നൽകാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് നടപടി ഹൈക്കോടതി സ്റ്റേ നൽകിയത്. Keralavision News, Kochi.